എടപ്പാളിൽ കോടികളുടെ വജ്രവുമായി 5 പേർ പിടിയിൽ. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വെച്ച് നടന്ന കവർച്ചയിലെ 5 പ്രതികളെയാണ് എടപ്പാളിൽ നിന്ന് പിടികൂടിയത്. ലോഡ്ജിലേക്ക് ജുവലറി ജീവനക്കാരനെ വിളിച്ചു വരുത്തി ആക്രമിച്ച് വജ്രങ്ങളും സ്വർണങ്ങളും തട്ടിയെടുത്ത സംഭവത്തിലാണ് 5 പേരെ കൂടി അറസ്റ്റ് ചെയ്തത്. എടപ്പാൾ പട്ടാമ്പി റോഡിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് പ്രതികളെ പിടികൂടുന്നത്. ഇവരിൽ നിന്ന് കോടികൾ വിലമതിക്കുന്ന വജ്രക്കല്ലുകളും സ്വർണവും കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വെച്ച് നടന്ന കവർച്ചയിലെ 5 പ്രതികളെയാണ് എടപ്പാളിൽ നിന്ന് പിടികൂടുന്നത്. ഫൈസൽ, നിജാദ്, അഫ്സൽ, സെയ്ദലി, അജിത് എന്നിവരെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് CI ഹരിലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. ഇവരുടെ കൂടെയുണ്ടായിരുന്ന ബാദുഷ പോലീസിനെ കണ്ടപ്പോൾ തന്നെ ഓടി രക്ഷപ്പെട്ടു. കൊല്ലം പള്ളിത്തോട്ടം H&C കോളനിവാസികളാണ് പിടിയിലായവർ. തൃശൂർ സ്വദേശിയായ ഡയമണ്ട് വ്യാപാരി സുരേഷ് കുമാറിനെ കൊല്ലത്തേക്ക് ഡയമണ്ട് വാങ്ങാൻ എന്ന വ്യാജേനെ വിളിച്ചു വരുത്തി ആക്രമിച്ച സുരേഷ് കുമാറിന്റെ കയ്യിലുണ്ടായിരുന്ന 2 വജ്രങ്ങളും സ്വർണവും പ്രതികൾ തട്ടിയെടുത്ത് കടന്ന് കളയുകയായിരുന്നു. സംഭവത്തിന് സഹായിച്ച 5 പ്രതികളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ നിന്ന് ഒരു വജ്രം പിടിച്ചെടുത്തിരുന്നു. തുടർന്നുണ്ടായ അന്വേഷണത്തിനൊടുവിലാണ് ബാക്കിയുള്ള 6 പ്രതികൾ എടപ്പാളിലുണ്ടെന്ന വിവരത്തെ തുടർന്ന് ചങ്ങരംകുളം പോലീസിന്റെ സഹായത്തോടെ പിടികൂടിയത്. ഇവരിൽ ഒരാൾ പോലീസിനെ കണ്ടതോടെ ഓടി രക്ഷപ്പെട്ടു. കൊല്ലം ഈസ്റ്റ് പോലീസ് CI ഹരിലാലിന്റെ നേതൃത്വത്തിൽ SI Diljith, police ഓഫീസർമാരായ ഷഫീഖ്, അനു, അജയകുമാർ, ഷൈജു, രമേശൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.